പ്രേക്ഷകർക്ക് നമസ്കാരം. anand k thampi എന്ന് പറയുന്ന ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഏതൊരു മനുഷ്യനും സ്വയം ജീവൻ ഒടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന എല്ലാ വേദനകളും ആദ്യമേ തന്നെ മുന്നോട്ട് വെക്കുന്നു. എന്നാൽ ഈ ഒരു വ്യക്തിയുടെ ആത്മഹത്യ നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും അതേപോലെ തന്നെ കേരളത്തിലെ സകല bjp വിരുദ്ധ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളും കൂടിയിട്ട് BJPയുടെയും RSSന്റെയും തലയിലേക്ക് കെട്ടിവെക്കാൻ വലിയ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരൊക്കെ തന്നെ ഒരുമിച്ചൊറ്റക്കെട്ടായിട്ട് ഒരേ സ്വരത്തിൽ വിളിച്ചു പറയുന്നു, BJPയിൽ RSSൽ സ്ഥാനാർത്ഥിത്വം കിട്ടാഞ്ഞിട്ടാണ്, BJPയുടെ സ്ഥാനാർത്ഥിത്വം കിട്ടാഞ്ഞിട്ടാണിത് ആത്മഹത്യ ചെയ്തത് എന്നൊക്കെയാണ് വലിയ രീതിയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് anand k thampiയുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ യാഥാർത്ഥ്യം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. ആദ്യമേ തന്നെ പറയാം, ഈ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും bjp സ്ഥാനാർത്ഥിത്വം കിട്ടാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ പച്ചക്കള്ളമാണ്. കേരളത്തിലെ സകല bjp വിരുദ്ധരും ഇപ്പൊ ഇത് ഒറ്റക്കെട്ടായിട്ട് പ്രചരിപ്പിക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത്, ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, കേരളത്തില് bjp സമാനതകളില്ലാത്ത രീതിയിൽ വളരുന്നു, വളരെ വലിയ രീതിയിൽ bjp മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും അതേപോലെ തന്നെ bjp വിരുദ്ധ സകല സുഡാപ്പികൾ ഉൾപ്പെടെ സകല ആളുകളും പരമാവധി എന്ത് സംഭവിച്ചാലും BJPയുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നതിന്റെ മറ്റൊരു ഉദാഹരണം മാത്രമാണ് anand k thampi എന്ന് പറയുന്നത്. നമ്മൾ ഇത് വെറുതെ പറയല്ല. anand k thampiയുമായി ബന്ധപ്പെട്ട കുറച്ച് തെളിവുകൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ഞാനിവിടെ ആദ്യം തന്നെ ഒരു സ്ക്രീൻഷോട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങളത് കണ്ടില്ലേ? ഉദ്ധവ് താക്കറെയുടെ ശിവസേന, അതായത് Shivsena Kerala state UBT, Uddhav Thackeray, Congress മുന്നണിയിലുള്ള ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയുടെ ഒരു പേജാണ്. ഞാൻ അതിലുള്ള ഒരു പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. തിരുമല തൃക്കണ്ണാപുരം മേഖലയിൽ bjp സംഘ നേതൃത്വ സ്ഥാനത്തിരുന്ന ആനന്ദ് bjp ബന്ധം ഉപേക്ഷിച്ച് ശിവസേന UBTയിൽ അംഗത്വമെടുത്ത് തൃക്കണ്ണാപുരം വാർഡിൽ ശിവസേന സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. നിലവിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിൽ, കോൺഗ്രസ് മുന്നണിയിലുള്ള ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിൽ അംഗത്വമെടുത്ത് സ്ഥാനാർത്ഥിയാവാൻ രംഗത്തെത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ anand k thampi എന്ന് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് bjp സ്ഥാനാർത്ഥിത്വം കിട്ടാത്തത് കൊണ്ട് എന്നൊക്കെ പറഞ്ഞിവിടെ ആളുകൾ വാർത്ത കൊടുക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടു ഈ പറയുന്ന വ്യക്തി ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയിൽ അംഗത്വമെടുത്ത് സ്ഥാനാർത്ഥിയായതാണ് എന്ന് ആരും കേട്ടിട്ടുണ്ടാവില്ല. കാരണം ഒരു പ്രമുഖ മാധ്യമങ്ങളും ഈ ഒരു യാഥാർത്ഥ്യം പറയുന്നേയില്ല. ഇനി ഓരോ മലയാളികളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ തദ്ദേശ തിരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തന്നെ മാറുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഒരു പാർട്ടിക്കും ഒരു വാർഡിൽ 5 ആളെയൊന്നും സ്ഥാനാർത്ഥിയാക്കാൻ സാധിക്കൂല. രാജീവ് ചന്ദ്രശേഖർ കൃത്യമായിട്ട് പറയുന്നു, വാർഡിൽ നിന്ന് വന്നിട്ടുള്ളത് 5 പേരാണ്. ആ 5 പേരിലും ഈ പറയുന്ന ആനന്ദ് കെ തമ്പിയുടെ പേരില്ല എന്ന്. അപ്പൊ BJPക്ക് ഒരു ഉത്തരവാദിത്വം ഇതുമായി ബന്ധപ്പെട്ടില്ല എന്നുള്ളത് സകലരും തിരിച്ചറിയാം. ഒരു പാർട്ടിക്കും ഇനി പേര് കൊടുത്താൽ പോലും 5 പേരെ ഒന്നും സ്ഥാനാർത്ഥിയാക്കാൻ ഒരു പാർട്ടിയെ കൊണ്ടും സാധിക്കൂല. അപ്പൊ ഈ വ്യക്തി ഈ പറയുന്നത് പോലെ മറ്റൊരു പാർട്ടിയിൽ അംഗത്വമെടുത്ത് ആ വ്യക്തിയുടെ മാനസികമായ പ്രയാസങ്ങൾ അത് നേരെ ഒരു പാർട്ടിയുടെ തലയിലേക്കും സ്വന്തം ഭാര്യയുടെ തലയിലേക്കും വെച്ചുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ഞാൻ അതിന്റെ ഒരു ഭാഗം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ആത്മഹത്യാക്കുറിപ്പിന്റെ ഒരു ചെറിയ ഭാഗമാണ്, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും BJPക്കെതിരെ RSSനെതിരെ ഒരിക്കലും RSSകാരന് എന്നെ കാണാൻ വരരുത്, മരിച്ചു കിടക്കുന്ന മൃതദേഹം എന്നുള്ളതൊക്കെ തന്നെ സകല പ്രമുഖ മാധ്യമങ്ങളും ഇവിടെ വാർത്ത കൊടുത്തല്ലോ. പ്രമുഖ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കാത്ത ആത്മഹത്യാക്കുറിപ്പിലെ ചെറിയൊരു ഭാഗം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ പോലും എന്നിൽ നിന്ന് അകന്നു പോവുകയാണ്. ചിലപ്പോൾ അത് എൻ്റെ സ്വഭാവത്തിന്റെ കുഴപ്പമായിരിക്കും. ഈ സാഹചര്യം മുന്നിൽ കണ്ട് കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഞാനൊന്ന് മൂകാംബികയിൽ പോയി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരികയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ കരുതിയത് മൂകാംബികയിൽ പോയി കുറച്ച് ദിവസം ഭജന ഇരിക്കാമെന്നാണ്. പക്ഷേ എൻ്റെ ഭാര്യ ആതിര എന്നെ പോകാൻ അനുവദിച്ചില്ല. ജീവിതത്തിൽ ഇന്ന് വരെ എൻ്റെ ഒരു കാര്യത്തിനും പിന്തുണ നൽകാതെ എന്നെ പിന്നിൽ നിന്ന് കുത്തുന്ന സ്വഭാവം മാത്രമേ എൻ്റെ ഭാര്യയിൽ നിന്നും എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. ഞാൻ സ്ഥാനാർത്ഥിയാവാൻ ഉള്ള താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ അന്ന് മുതൽ എന്നോട് കടുത്ത ദേഷ്യത്തോടും അമർഷത്തോടും മാത്രമേ എൻ്റെ ഭാര്യ എന്നോട് പെരുമാറിയിട്ടുള്ളൂ. ഈ സാഹചര്യത്തിൽ നാടിനും വീടിനും വേണ്ടാത്ത ഒരു വ്യക്തിയായി ജീവിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ആയതിനാൽ ഞാൻ എൻ്റെ ജീവിതം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞാൻ ആത്മഹത്യ ചെയ്യുന്നു. എൻ്റെ മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള തുക എൻ്റെ ബെഡ്റൂമിലുള്ള മേശയുടെ അകത്തുള്ള ഒരു ബോക്സിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. വ്യക്തമായിട്ട് വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ, അച്ഛനോട് ക്യാഷ് വാങ്ങിയതിന് അച്ഛന് മാസത്തിൽ പലിശ കൊടുക്കുന്ന വിഷയം ഉൾപ്പെടെ ആത്മഹത്യാക്കുറിപ്പിൽ ഈ anand k thampi എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള ഒരു വിഷയം, അത് സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിട്ട് മറ്റൊരു പാർട്ടിയിൽ പോയിട്ട് അംഗത്വം എടുത്ത് സ്ഥാനാർത്ഥിയായിട്ട് അതൊരു ദേഷ്യം എന്നോണം BJPയുടെയും RSSന്റെയും ഭാര്യയുടെയും അച്ഛന്റെയും ഒക്കെ പേരിൽ എഴുതി വെക്കുമ്പോൾ എങ്ങനെ ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ ഒരു പാർട്ടിയുടെ തലയിലേക്ക് സകലതും കെട്ടിവെക്കുന്നത്? അത് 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 എത്ര നീതികേടാണ്. ഇനി ഈ പറയുന്ന വ്യക്തി ഇനി മറ്റൊരു പാർട്ടിയിൽ പോയി അംഗത്തെടുത്തില്ലേ? sandeep warrier ഇപ്പൊ കോൺഗ്രസിലല്ലേ? ഈ sandeep warrier പറയുന്ന എന്തെങ്കിലും ഉത്തരവാദിത്വം RSSനോ BJPക്ക് ഏറ്റെടുക്കാൻ സാധിക്കും? സ്വാഭാവികമായിട്ടും ഈ ഏതൊരു പാർട്ടി, CPM നിന്ന് ഒരാൾ മുസ്ലിം ലീഗിലേക്ക് പോയാൽ ആ പോകുന്ന വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും CPM എന്തെങ്കിലും വിളിച്ചു പറയൂ. അത് നമ്മുടെ കേരളത്തിൽ സ്ഥിരമായിട്ട് കാണുന്നല്ലേ? ഒരാൾ പാർട്ടി വിട്ടു പോയാൽ സ്വാഭാവികമായിട്ടും വിട്ട സ്ഥലത്ത് ആ പാർട്ടി അത്രയും മോശമാണ് എന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കൂ. sandeep warrier എന്തൊക്കെ പറയുന്നു, അതൊക്കെ തന്നെ ആരെങ്കിലും വിശ്വസിക്കൂ? സന്ദീപ് വാര്യരുടെ ലേറ്റസ്റ്റ് ഒരു പോസ്റ്റ് ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കുകയും ഇതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഒറ്റപ്പെടുത്തിയതിന്റെ വേദന താങ്ങാതെ കൂട്ടത്തിലൊരുത്തൻ, അതും മുൻ പ്രചാരകൻ, ജീവനൊടുക്കിയിട്ടും മനസ്താപമോ കുറ്റബോധമോ തോന്നാത്ത നേതാക്കളും അച്ചടക്കത്തിന്റെ പേരിൽ എല്ലാ തോന്നിവാസങ്ങളെയും ന്യായീകരിക്കുന്ന അടിമക്കണ്ണുകളായ അണികളും, അതാണ് കേരളത്തിന്റെ സംഘപരിവാർ. ഒന്നല്ല മൂന്ന് പ്രവർത്തകരാണ് കേരളത്തിലെ സംഘപരിവാർ നേതൃത്വത്തിന്റെ തോന്നിവാസം കൊണ്ട് ജീവനൊടുക്കിയത്. ഇനിയും അതിനകത്ത് ജീവനൊടുക്കാൻ നിൽക്കുന്നവരോട് ആത്മഹത്യ ഒന്നിനു പരിഹാരമല്ല. വിഷം ഉൽപ്പാദിപ്പിക്കുന്ന ആ ഫാക്ടറിയിൽ നിന്ന് പുറത്തിറങ്ങി ശുദ്ധമായി ശ്വസിച്ചാൽ നിങ്ങളിലെ മനുഷ്യത്വം ഉണരും, നിങ്ങളിലെ മനുഷ്യന് അന്തസ്സായി ജീവിക്കാൻ കഴിയും. ഇയാൾക്കൊരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇയാൾ പറയാത്ത എന്തെങ്കിലും തോന്നിവാസങ്ങളുണ്ടോ? ഇയാൾക്കൊരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പുകിൽ ഇയാൾ ഉണ്ടാക്കുന്നുണ്ട് നിരന്തരം. അപ്പൊ ഇതൊക്കെ BJPയുടെ പ്രശ്നമാണ്. ഇനി ഇയാൾ എന്തെങ്കിലും ചെയ്താല് അത് BJPക്കാരൻ sandeep warrier ഇങ്ങനെ ചെയ്തു എന്നാണോ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുക? ആ അന്തസ് ഈ പറയുന്ന വിഷയത്തിലൊക്കെ തന്നെ സകല ആളുകളും കാണിക്കണം. ഈ പ്രമുഖ മാധ്യമങ്ങളെ ഒരാൾ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിൽ പോയി അംഗത്വമെടുത്ത് സ്ഥാനാർത്ഥിയാവാൻ പോലും തയ്യാറായിട്ട് രംഗത്തെത്തിയ ഒരു വ്യക്തി, അയാളുടെ വ്യക്തി ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, അത് വേദനയാണ്. ഏതൊരു വ്യക്തിയുടെയും വ്യക്തി ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുള്ള നമ്മളെയൊക്കെ സംബന്ധിച്ച് വേദന തന്നെയാ. പക്ഷെ അതൊരു മഹാപ്രസ്ഥാനത്തിനെതിരെയൊക്കെ വിളിച്ചു പറയുന്നതൊക്കെ ഒരു, അത് ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ. ഈ sandeep warrier എന്ത് നെറികേട് ചെയ്താലും അത് BJP എന്നല്ലല്ലോ പറയാ, കോൺഗ്രസ് എന്നല്ലേ പറയാ. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാ. ഈ sandeep warrier എന്തിനാ പാർട്ടി വിട്ടുപോയത്? സീറ്റ് കിട്ടാഞ്ഞിട്ടാ. സീറ്റ് കിട്ടാഞ്ഞിട്ട്, ഒരു കസേര കിട്ടാഞ്ഞിട്ട് അടുത്ത സീറ്റില് കോൺഗ്രസിന് ഒരു സീറ്റ് എങ്ങനെയെങ്കിലും ഒപ്പിക്കണം, അതിനാരുടെ കാലം പിടിക്കും. അതേപോലെ തന്നെ ആരെങ്കിലും നിർബന്ധപൂർവം ഇവരെ കൊണ്ടൊക്കെ എന്തെങ്കിലും ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിക്കേണ്ടതാ. സന്ദീപിന്റെ രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പൊ എന്താ? BJPക്കെതിരെ RSSനെതിരെ 24 മണിക്കൂറും വിളിച്ചു പറയാ. അതിനതിൻ്റെതായ കാര്യങ്ങളൊക്കെ തന്നെ സന്ദീപിന് ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ള ആളുകൾ ചെയ്തു കൊടുക്കും. അത് സന്ദീപിനറിയാം. അതൊക്കെ തന്നെ സ്വീകരിച്ചുകൊണ്ട് സന്ദീപ് 24 മണിക്കൂറും RSSനെതിരെ BJPക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ RSSലുള്ള ഒരാൾക്ക് സ്ഥാനാർത്ഥിയാവണമെന്നൊക്കെ ആരെങ്കിലും പറയോ? RSS എന്ന് പറഞ്ഞാൽ സ്ഥാനത്തിന് വേണ്ടിയിട്ട് പോകുന്ന പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണോ? ഒക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയാം. സന്ദീപിനെ പോലെയുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും ആഗ്രഹങ്ങളുള്ളവർ മറ്റുള്ള സ്ഥലത്തേക്ക് പോകും, അവിടെ എത്തിയിട്ട് തോന്നിയത് വിളിച്ചു പറയൂ. ഇതൊന്നും ആ സംഘടനയെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ഒരു യാഥാർത്ഥ്യം കൂടി സകലരും മനസ്സിലാക്കുക, കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി സമാനതകളില്ലാത്ത രീതിയിൽ വളരുന്നു. ഇതും ഇതിനേക്കാൾ അപ്പുറമുള്ള കള്ളങ്ങൾ ഇനിയും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുമെന്നുള്ളതിലും ഒരാൾക്കും തർക്കവും വേണ്ട. അപ്പം ഇത്തരം ഏത് വിഷയം വരുമ്പോഴും നമ്മളൊക്കെ കൃത്യമായിട്ട് എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് തെളിവ് സഹിതം മുന്നോട്ട് വെക്കുക തന്നെ ചെയ്യും. സുഡാപ്പികൾക്കെതിരെ, ജിഹാദികൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന BJP കേരളത്തിൽ ഭരണത്തിലേക്ക് എത്തേണ്ടത് കേരളത്തിലെ ഓരോ മലയാളികളുടെയും അത്യാവശ്യമാണ്, സമാധാനത്തിന് അത്യാവശ്യമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.